വെള്ളാപ്പള്ളി നടേശൻ ഒരു സംഘടനയുടെ നേതാവാണ്. അദ്ദേഹത്തിന് മുസ്ലിം ലീഗിൽ നിന്ന് അവർ ഭരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അത് മലപ്പുറം ജില്ലക്കെതിരായും മലപ്പുറത്തെ എൻറ്റയർ ആയിട്ടുള്ള ജനങ്ങൾക്കെതിരായും, മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം അടങ്ങുന്നതാണല്ലോ. അപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞാൽ അതെങ്ങനെയാണ് മുസ്ലിം സമുദായത്തിന് മാത്രം എതിരാണ് എന്ന് പറയുക? അങ്ങനെ ഒരു നരേഷൻ ലീഗ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ 94 പഞ്ചായത്തിൽ 90 പഞ്ചായത്തും UDF വിജയിച്ചു. LDF വിജയിക്കായത് വെറും 3 പഞ്ചായത്താണ്. വലിയൊരു വാഷ്ഔട്ട് ഇപ്പോൾ LDF ഉണ്ടായിട്ടുണ്ട്. അതൊരു തരംഗമായി നിങ്ങൾക്ക്.
ഞാനൊരിക്കലും അതിനെ കാണുന്നില്ല. കാരണം തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ചില ഘട്ടങ്ങളിലേത് മാറ്റി നിർത്തിയാൽ, ഇപ്പം 2010-ലും ഇതുപോലെ തന്നെ വാഷ് ഔട്ട് ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഇപ്പോൾ ഈ മണ്ഡലത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് 6 പഞ്ചായത്തുകൾ UDFൻ്റെ കയ്യിലായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് നടന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആ ചിത്രം ആകെ മാറി. ഇവിടെ LDFന് ഒരു മേൽക്കൈ കിട്ടുന്ന സാഹചര്യമുണ്ടായി. ഭൂരിപക്ഷം പഞ്ചായത്തുകളും കഴിഞ്ഞ ടേമിൽ LDF ആണ് ഭരിച്ചത്. അപ്പോൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിനുമൊക്കെ തന്നെ വോട്ടർമാർക്ക് പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണാണ് ഉള്ളത്. ഒരു കാരണവശാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ആസ്പദമാക്കി അല്ലെങ്കിൽ തൊട്ട് മുമ്പ് നടന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ആസ്പദമാക്കി നമുക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയില്ല. അതൊക്കെ വെറുതെ ദിവാസ്വപ്നം കാണുകയാണ് UDF.
പിന്നെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് നിരന്തരമായി പറയുന്ന ഒരു അത് വലിയ തിരിച്ചടിയായില്ലേ ശരിക്കും?
വെള്ളാപ്പള്ളി നടേശൻ ഒരു സംഘടനയുടെ നേതാവാണ്. അദ്ദേഹത്തിന് മുസ്ലിം ലീഗിൽ നിന്ന് അവർ ഭരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അത് മലപ്പുറം ജില്ലക്കെതിരായും മലപ്പുറത്തെ എൻറ്റയർ ആയിട്ടുള്ള ജനങ്ങൾക്കെതിരായും, മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം അടങ്ങുന്നതാണല്ലോ. അപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞാൽ അതെങ്ങനെയാണ് മുസ്ലിം സമുദായത്തിന് മാത്രം എതിരാണ് എന്ന് പറയുക? അങ്ങനെ ഒരു നരേഷൻ ലീഗ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് ഒരു സേഫ്റ്റി വോൾവ് എന്നുള്ള നിലയിലാണ് ലീഗ് അതിനെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് പറഞ്ഞാൽ, ആരെങ്കിലും പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കെതിരാണ്, കാരണം അവിടെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. കൊല്ലം ജില്ലയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്, അതുകൊണ്ട് അത് ഹിന്ദുക്കൾക്കെതിരാണ് എന്ന് ആരും പറയാറില്ല, ആരും അങ്ങനെ വ്യാഖ്യാനിക്കാറുമില്ല. പക്ഷെ മലപ്പുറത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് പെട്ടെന്ന് അത് മുസ്ലിങ്ങൾക്കെതിരാണ്.
എന്നുള്ള ഒരു നരേഷൻ കൊടുക്കുന്നു എന്നുള്ളത് വളരെ അപകടകരമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറയുന്നില്ല.
അങ്ങനല്ല, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ തന്നെ അപ്പുറത്തുള്ള ആളുകൾക്കെതിരായിട്ട് ഇപ്പുറത്തുള്ള ആളുകളും പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ പല മുസ്ലിം സംഘടനകളിലെ നേതാക്കന്മാരുടെയും പ്രസംഗങ്ങൾ അതൊക്കെ നമ്മൾ വേണ്ടത്ര അവഗണിക്കുന്നത് കൊണ്ടാണ് അന്തരീക്ഷത്തിൽ നിൽക്കാത്തത്. അപ്പോൾ അവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഹിന്ദുക്കൾക്കെതിരായിട്ടാണ് ഇവർ പറയുന്നത് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ വെള്ളാപ്പള്ളി ഈ ഒരൊറ്റ തവണയല്ല, വെള്ളാപ്പള്ളി ആരായിരുന്നു? ഏറെക്കാലം മുസ്ലിം ലീഗിൻ്റെ കൂടെ പിന്നോക്ക സമുദായ മുന്നണി എന്ന് പറയുന്ന വലിയ ഒരു സംവിധാനത്തിന് നേതൃത്വം നൽകിയിരുന്ന ആളാണ്. ആ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയും കാലത്തെ ആത്മബന്ധത്തിലൂടെ എന്താണ് മലപ്പുറം, എന്താണ് മുസ്ലിം ലീഗ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ ലീഗിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ലീഗിൻ്റെ പരാജയമാണ്. ഇപ്പം ഞാനുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാൾ മുസ്ലിം സമുദായത്തെക്കുറിച്ച് മോശമായിട്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുസ്ലിം എന്താണ് എന്നുള്ളത് എൻ്റെ സുഹൃത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ എനിക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാലം പിന്നോക്ക സമുദായ മുന്നണിയുടെ നേതാവ് എന്നുള്ള നിലയിൽ Vellappally Natesan, Kutty Ahammed Kutty, Muslim League party, SNDP ഇവരൊരുമിച്ച് നിന്നവരാണ്. ആ ഘട്ടത്തിൽ നല്ല അനുഭവങ്ങൾ വെള്ളാപ്പള്ളിക്കുണ്ടാക്കി കൊടുക്കണം. എന്നാലേ അവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുള്ളൂ. തിക്താനുഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയും. അത്ര അതിനെ കണ്ടാൽ മതി. അത് യഥാർത്ഥത്തിൽ ലീഗിൻ്റെ പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
മറ്റു